Excuse me. Application form? Thank you. Thank you.
പേരെന്താ മാഡം?
Labaki.
എന്ത് ഷേപ്പാടി ഇത്?
റോസി,
എന്നെ വിട്.
പോ. Are you okay?
Madam സൂക്ഷിച്ച്.
ഏയ്, ഇങ്ങോട്ട് ഇറങ്ങണ, ഇറങ്ങാൻ. എന്താ ഇത്? ഇതെന്താണെന്ന്?
ഇത് ഷാളല്ലേ മാഡം?
ഓഹോ, എന്താ റിവേഴ്സിൽ ഡയലോഗ് അടിക്കുന്നേ?
ഞാനോ?
ശരിക്കും ഈ ഷോളെന്ന് പറഞ്ഞാ എന്താണെന്നറിയോ? സാരി പോലൊരു ഉടുവസ്ത്രം.
ഓ
ഈ പവിത്രമായ ഭാരതത്തിൽ ഒരു സ്ത്രീ ധരിക്കുന്ന ഉടുവസ്ത്രം കീറി പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ അതെത്ര അപവിത്രമാണ്, ആഭാസകരമാണ്.
ആ ഏ
എസ്പെഷ്യലി ഹൈദരാബാദിൽ. പറഞ്ഞാൽ ഇതൊരു സ്ത്രീ പീഡനമാണ്.
ആ
ഇതൊക്കെ നടക്കാതെ ശ്രദ്ധിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വമാ? ഇങ്ങനെ നിരുത്തരവാദിത്തം കാണിക്കുന്ന നിങ്ങളുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കേണ്ടതാ.
ഓ
ഞാനത് ചെയ്യുന്നില്ല.
ആ ആ
എന്താണെന്നറിയോ? നിങ്ങളെ ജയിലിലേക്ക് അയച്ചാ നിങ്ങളുടെ ഭാര്യയും പിള്ളേരും അനാഥരായി പോവും.
അതെ അതെ.
ആ ശാപം എന്റെ പേരിൽ വരും.
ഓ
അതുകൊണ്ടാ ഞാൻ യാതൊരു ആക്ഷനും എടുക്കാത്തത്.
ആഹാ
സന്തോഷമായിട്ട് ഈ അക്കാദമിയിൽ ജോയിൻ ചെയ്യാൻ വന്നപ്പോ എന്തിനാ ഈ അപശകനം?
ഏ
ഇപ്പൊ ലേറ്റായി പോയതുകൊണ്ട് എനിക്കിവിടെ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നെ പോലെ സിൻസിയറായ ഒരു ഓഫീസറിനെ മിസ്സായി പോയതിന് ഈ നാട് എത്ര നഷ്ടം സഹിക്കേണ്ടി വരും. മോഷണം, പിടിച്ചുപറി, പീഡനം, മാനഭംഗം.
ആ ആ ഓ ആ
ആ ഒരു തവണ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? Who's going to solve all these?
Oh ആ
Me.
ഇനി ഒരു അക്ഷരം ചോദിക്കാതിരിക്കാതെ get out from my police academy. Get out.
എന്റെ ദൈവമേ.
എന്റെ ആക്ഷൻ ഡയലോഗൊക്കെ കണ്ടവൻ വരണ്ടിട്ടുണ്ട്. പക്ഷെ എത്ര പേരോട് ഇത് ചെലവാവും? ഓ ഗോഡ്,
ഇത് ഏത് പീസ്?
ഏതാണെന്നറിയില്ല, പുതിയ ഐറ്റാ.
ഇനി ഏത് കോന്തന്റെ മുമ്പിലാണാവോ ചെന്ന് പെടുക?
ഡേയ് നോക്കിക്കേടാ പെണ്ണിനെ. കുടുംബത്തിൽ പിറന്ന കൊച്ചാ, കണ്ടറിയാം. ഇതുപോലെ ആരെങ്കിലും ഉണ്ടോടാ ഈ അക്കാദമിയിൽ?
നമസ്കാരം അങ്കിൾ.
അങ്കിളോ?
നിങ്ങളെനിക്കെന്റെ അങ്കിളിനെ പോലെയല്ലേ?
വിളിച്ചോ മോളെ, എന്ത് വേണേലും വിളിച്ചോ.
Thank you uncle.
Join ചെയ്യാമെന്നാണോ?
ആ,
എന്താടാ നോക്കിയിരിക്കുന്നേ? ആ പെൺകുട്ടിക്ക് ആപ്ലിക്കേഷൻ എടുത്തു കൊടുക്ക്. ഇതാ
ഇതെന്താ?
Application form.
എനിക്കെന്തിനാ ഇത് തരുന്നേ?
ഉദ്യോഗം കിട്ടണമെങ്കിൽ ആപ്ലിക്കേഷൻ ഫോം ഇമ്പോർട്ടൻ്റ് അല്ലേ മോളെ?
ഓഹോ, അതാണോ കാര്യം. ഈ ന്യൂസ് പേപ്പറിൽ എഴുതിയിരിക്കുന്നൊന്ന് വായിച്ചു നോക്ക്.
പേപ്പറിൽ പരസ്യം കൊടുത്താലും ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യണം.
ഓഹോ, അക്കാദമിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഒരേ ഒരു അർഹതയെ ആവശ്യമുള്ളൂ എന്ന് പത്രത്തിൽ പരസ്യം കൊടുത്തപ്പോ ഞാൻ എന്തിനാ ആപ്ലിക്കേഷൻ ഫില്ലപ്പ് ചെയ്യണോ അങ്കിൾ?
എല്ലാം പേപ്പറിൽ കൊടുക്കാൻ പറ്റില്ല മോളെ, അത് നോട്ടിഫിക്കേഷനിലേ ഉണ്ടാവൂ.
തീർച്ചയായും അത് പത്രത്തിൽ കൊടുക്കുന്നത് മറന്നു പോരുതായിരുന്നു അങ്കിൾ.
ഇപ്പൊ നീ ആപ്ലിക്കേഷൻ ഫോം ഫില്ലപ്പ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് പറ.
ഓഹോ, ഇത് റൂട്ട് മാറ്റി പിടിക്കേണ്ട കേസാ. ഏയ്, അങ്ങനെ അങ്ങ് പറഞ്ഞു ഷൈൻ ചെയ്യാന്ന് വിചാരിച്ചോ? താൻ ആരോട് സംസാരിക്കുന്നെന്നറിയോ? ഞാൻ വിചാരിച്ച ഇപ്പോ ഇവിടെ നിങ്ങളെ.
तेरा नाम क्या है बसंती?
മേരാ നാം ബസന്തി നഹി ഹై, കൃഷ്ണ, കൃഷ്ണവേണി.
മേരാ നാം രാധ, രാധാകൃഷ്ണ.
സാർ, ഉള്ള പോസ്റ്റ് 4, വന്നത് 400 പേര്. ഇതിൽ ആരെ സെലക്ട് ചെയ്യും?
അവരില് മോസ്റ്റ് വെസ്റ്റ് കാൻഡിഡേറ്റിൽ 4 പേരെ സെലക്ട് ചെയ്യും.
വേസ്റ്റ് കാൻഡിഡേറ്റാ?
യെസ്.
അതാരൊക്കെ സാറ്?
ആദ്യം ആ തടിയൻ, ഗണ്ണിന്റെ ട്രെയിനിങ്ങിന് വന്ന ആ മരത്തലെ, ആ ബ്രേക്ക് ഡാൻസർ, പിന്നെ ആ പെട്ടത്തലെ, ആ മൂക്കുത്തിക്കാരി, ആ നമ്മുടെ അണ്ണനെ മാത്രം മറന്നേക്കല്ലേ.
അയാൾക്കും ട്രെയിനിങ് കൊടുക്കണോ സാറേ?
അതേടാ.
ആ പ്രേം നസീറിനെ പോലുള്ളവനില്ലേ അവൻ.
ഇതുപോലുള്ള സെലക്ഷൻ എന്തിനാ സാറേ?
<laughs> രാഷ്ട്രീയം, പോലീസ് രാഷ്ട്രീയം.
ലേഡി ഓഫീസർക്ക് സല്യൂട്ട് വേണ്ടേ?
Sorry madam.
വരൂ മാഡം, വരൂ.
Sorry madam.
My name is Triveni Naik, general IT police academic dedicated and sincere officer. Police officer ആകുക ചെറിയ കാര്യമല്ല. എന്നാൽ first time in the history of this academy ഒരേ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചാണ് എല്ലാവർക്കും അഡ്മിഷൻ കൊടുത്തിട്ടുള്ളത്. ഒരു കാര്യം ഓർത്തോളൂ, ആ training is going to be very tough and vigorous. അതുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയാത്തവർക്ക് ഇപ്പം തന്നെ ഇവിടം വിട്ടു പോകാം. Otherwise you will be kicked out of this academy. Understood? All the best.
Come on, cadets, come on. Come on,
എന്ത് പറ്റി? എന്താ കാര്യം? What happened man?
അയ്യേ, ദേ ഇങ്ങോട്ട് വാടാ. ദാ ഇവനൊക്കെ എന്തുവാടാ ഈ കാണിക്കുന്നേ? ദാ മൊത്തം ഈ ക്യാമ്പ് തരും കേട്ടോ.
ഇവൻ ആരുടെ? Come on cadets, move.
Come on, come on, next.
Move fast.
അയ്യോ ഓടിക്കോ, വേഗം ഓടി രക്ഷപ്പെടാം. വെടി വെച്ച പോക്കാ.
36 പൊറോട്ടകള്, 6 തന്തൂരി ചിക്കങ്ങള്, 72 മുട്ട ഒഴിയത് ഏറെ എളുപ്പോ.
ഇവിടെ അതൊന്നുമില്ല, കിട്ടുന്ന തിന്നാ മതി.
ഡേയ്, ബിയറെങ്കിലും ഉണ്ടോ?
ഇവിടെ ബിയറില്ല, വെള്ളമേ ഉള്ളു. എത്ര വേണേലും തരാമെന്നേ.
ബ്രദർ, ഈ അക്കാഡമി എന്താ ബിവറേജ് കോർപ്പറേഷൻ എന്നാ വിചാരിച്ചേ? നടക്ക്.
Thank you sir.
Hey. ഉം, ഉം. ഏ. ഉം, ഉം. ഏ, ഓ ഓ. ഏ.
Rosy.
എന്താ ഇത്?
ബിയർ.
ബിയറോ?
ബിയറോ?
ഏയ്, നീ എങ്ങോട്ടാ? പോടാ പോ. നിങ്ങൾ ധൈര്യമായിട്ടങ്ങ് അടിച്ചോ.
ശിവ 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 ശിവ. നാണമില്ലാത്തവള്.
റോസി, അയാൾക്കും ബീറോട്.
ഓ ഓ. എന്താ ഇത്?
ബീറാ ബായ്.
ബീറ എനിക്ക് വേണ്ട സാർ, ഞാൻ എപ്പോഴും കുടിക്കാറില്ല. ഏ?
സാരയില്ല, കഴിക്കുന്നേ.
ഓ, കഴിക്കണോ? എനിക്കൊരു വീക്ക്നെസ് ഉണ്ടല്ലോ.
എന്ത് വീക്ക്നെസ്?
കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആരെങ്കിലും ഇടിക്കണം.
ഇടിക്കുന്നവരങ്ങോട്ട് തിരിച്ചിടിച്ചാലോ?
എന്നെയോ? അവൻ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ എന്നെ തിരിച്ചടിക്കാൻ?
ഇടിക്കാൻ ഇവനൊക്കെയാ.
ഇവനോ? ഇവൻ്റെ നിന്ന് കിട്ടിയതിൻ്റെ വേദന ഇതുവരെ മാറിയിട്ടില്ല. ഇവൻ കുഴപ്പമില്ല. ആ, ഇവൻ മാറ്റി. നിൽക്കുന്ന നിപ്പ്. ആരും എന്നെ തടയരുത്, മാറിക്കോ.
ശരിക്കും ചെയ്യടാ, ശരിക്കും ചെയ്. ഏയ് പ്രീത്യൻ, സലീം, ശരിക്കും ചെയ്.
Stop please. ഞാൻ കാണിച്ചു തരാം നിനക്ക്. Do like this. Music. 1 2 3 4.
Not like this sir, like this. I will show you. 1 2 3 4. കൈകൾ കൺട്രോൾ ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും.
ഇയാളാ ഒരു പിടി പിടിച്ചില്ലടാ, ഉറുമ്പ് പിടിക്കണ പോലെ. അവന്റെ മോന്ത കണ്ടായിരുന്നു, വളിച്ച മോന്തയായിരുന്നു.
ഹലോ ഹലോ, അമ്മോ.
രാധാകൃഷ്ണ.
ഓ ഓ ഓ ഓ. കൃഷ്ണവേണി, നിനക്ക് എന്താ പ്രശ്നം? അത് പറഞ്ഞിട്ട് കരയേ.
പിന്നെ പിന്നെ എനിക്ക് ഡ്രൈവിംഗ് അറിയില്ല.
ആ,
പക്ഷെ എനിക്ക് നാളെ ഡ്രൈവിംഗിന് ടെസ്റ്റാ.
അതുകൊണ്ട്
ഫെയിലായി പോയാ ഇവിടുന്ന് അവര് പറഞ്ഞയക്കും എന്നെ. ഞാൻ നേരത്തെ ഡ്രൈവിംഗ് പഠിക്കാൻ നോക്കിയതാ. അപ്പൊ എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി. അവരെന്റെ പേരിൽ കേസ് എടുക്കുമെന്ന് പറഞ്ഞ് വരട്ടി.
ഓ
വണ്ടി ഇടിക്കുന്നത് തെറ്റാ.
കൃഷ്ണവേണി, എപ്പോ പഠിപ്പിക്കൂ, എങ്ങനെ പഠിപ്പിക്കൂ എന്ന് പറ.
ഞാൻ ദിവസവും രാത്രി വന്ന് പഠിച്ചോളാം. നീ എന്നെ പഠിപ്പിച്ചു തരുമോ രാധാകൃഷ്ണ?
കിട്ടിയ ചാൻസ് കളയലടാ.
പ്ലീസ്.
അതെങ്ങനെയാ ഡ്രൈവിംഗ് ഒരു രാത്രി കൊണ്ട് പഠിക്കാനൊക്കുവോ?
ആ, എനിക്ക് നല്ല ഇൻട്രസ്റ്റാ. ഒരു തവണ പഠിപ്പിച്ച എക്സ്പെർട്ട് ആവും ഞാൻ, പ്രോമിസ്. ആ.
ശരി, കാറ് കൊണ്ടുവാ, ഞാൻ പഠിപ്പിക്കാം. ഓ മനസ്സിലായി, നിനക്ക് കാറില്ല അല്ലേ? ഒരു കാറിന് എന്താ ചെയ്യാ?
എന്താ കാറ് വേണോ? Take this.
നിങ്ങളുടെ കാറാ?
കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, വണ്ടി എടുത്തോണ്ട് പൊയ്ക്കോ. ഓക്കെ.
ഓ ഓ ഓ
എന്താ നിർത്തിയത് രാധാകൃഷ്ണ?
കൃഷ്ണവേണി, നിന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ഇനി ഞാനില്ല.
പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞിട്ട്
നിന്നെ പഠിപ്പിക്കാന്ന് പറഞ്ഞ ഡ്രൈവിങ്, ഡൈയിങ് അല്ല.
ചാകുന്ന ലെവലിലാണോ ഞാൻ ഡ്രൈവ് ചെയ്തത്?
അങ്ങനല്ലായിരുന്നോ? No, I am sorry.
കൃഷ്ണവേണി, ഒന്ന് വോളിയം കുറയ്ക്കുവോ? നിർത്ത് പ്ലീസ്. ശരി, ഞാൻ പഠിപ്പിക്കാം. എന്നാ ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യണം, ഓക്കെ? ഇപ്പം നീ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ഗിയറിൻ്റെ മുകളിൽ പിടിക്കേ, കാൽ ആക്സിലേറ്റർ വയ്ക്കേ. ഇനി ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് സ്ലോ ആയിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലേറ്റർ അമർത്തിക്കോ.